അപ്പൊ ആളുടെ രണ്ടാമത്തെ വണ്ടി ചേട്ടാ, ഇത് എന്താണ് സംഭവം?
ഇത് വന്നിട്ട് റോഡ് കിങ് തന്നെയാണ്, കേരള വണ്ടിയാണ്.
ആ
93 വണ്ടിയാണ്.
ആ
കമ്പനി ഒറിജിനൽ CDI ആണ്.
ആ ഇത് മറ്റ് മെക്കാനിക്കൽ പാർട്സ് ഒക്കെ എങ്ങനെയാണ്?
100% ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, ഒന്നും ഒരു കുഴപ്പമില്ല.
ഒന്നും വിഷയമില്ല.
നമ്മളൊരു വീക്കെൻഡിൽ മാറി മാറി ഓരോന്ന് ഓടിക്കും.
ഓക്കെ,
സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് ഓടിക്കും, ചിലപ്പോൾ ഇവിടെ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
എന്നിട്ട് ഓടിക്കും, ജസ്റ്റ് ഓടിച്ചെടുത്ത് വയ്ക്കും വണ്ടിക്ക് ഒരു ഇതില്ലാത്ത രീതിയിൽ.
ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുത്ത് വെക്കുക, അങ്ങനെ തന്നെ എടുത്ത് വെക്കും.
പിന്നെ ഞാൻ കാര്യം പറയട്ടെ, ഈ സാധനം 4 ഗിയർ ലൈൻ വന്നത്.
അതെ അതെ, 4 ഗിയർ
ഈ വണ്ടികൾക്ക് പൊതുവെ ഗിയർ സ്ലിപ്പിംഗ് എന്നൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
പൊതുവെ ഉണ്ടാവാറുണ്ട്.
ആ,
നമ്മുടെ ഇപ്പം നിലവിലുള്ള ഒരു വണ്ടിക്കും ഗിയർ സ്ലിപ്പിംഗ് ഇല്ല.
അതെന്താണ് ചേട്ടാ ഇതിന്റെ ഗിയർ സ്ലിപ്പ് എന്നൊരു പ്രശ്നം വരുന്നത്?
ഗിയർ സ്ലിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിയറിൻ്റെ വീലുകൾ, പല്ലിൻ്റെ തേയ്മാനം മെയിനായിട്ട് വന്നാണ്.
ഉവ്വ,
പിന്നെ ചിലവർക്ക് ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തൊരു കൊണ്ടാടുന്നുണ്ടെങ്കിലും അത് സംഭവിക്കാം.
അതിൽ ആ പ്രശ്നം വരും. ഓക്കെ, അതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ ഇത് പഠിച്ചിരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം.
അതെ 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 അതെ, പഠിക്കാത്തവർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ വിഷയം തന്നെയാണ്, അവരെ കൊണ്ട് ഓടിക്കാൻ പറ്റില്ല.
ഈ പൊളിഞ്ഞു. അതെ, ഈ സാധനം നമ്മൾ ഇങ്ങോട്ട് അടിച്ചിട്ട് പമ്പ് സ്റ്റാർട്ട് അങ്ങോട്ട് ഗിയർ കൊണ്ടിടണം, ലിവർ.
അതെ, ലിവർ തന്നെ ചിലപ്പോൾ ആ പമ്പിന്റെ പ്രഷർ കൊണ്ട് തന്നെ തിരിച്ച് ചിലപ്പോൾ പോകും, അല്ലെങ്കിൽ നമ്മൾ കൈവച്ചോ കാല് വെച്ചോ തിരിച്ച്.
അല്ലെങ്കിൽ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ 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 പോവും പോവും പോവും.
പിന്നെ ഇടാൻ മര്യാദയ്ക്ക് ഇട്ട് തന്നെ കൊണ്ടുനടക്കണം, അല്ലെങ്കിൽ അപ്പൊ ഗിയർ ബോക്സ് തീരുമാനമായി. അപ്പൊ ഇത് അറിയണവരെ ഇത് കൈകാര്യം ചെയ്യാവൂ, പിന്നെ ഇതിനെ കുറിച്ച് അറിയണവരെ ഇത് എടുക്കാവൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അതെ അതെ, വെറുതെ.
അതുകൊണ്ട് വെറുതെ ഒരു സാധാ വണ്ടി നിങ്ങൾ എടുക്കാൻ പാടില്ല.
അതെ അതെ, സാധാരണ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റില്ല.
ഓക്കെ, നമുക്ക് ഇത് ചേട്ടാ, ഇത് ഏതാ ചേട്ടാ വണ്ടി?
ഇത് വന്നിട്ട് റോഡ് കിങ് തന്നെയാണ്.
ഇതും റോഡ് കിങ് തന്നെയാണ്.
ഇത് തമിഴ്നാടാണ്.
കേരള വണ്ടിയില്ല, റീ വണ്ടിയാണ്.
ഇല്ല, തമിഴ്നാട്, കേരള തമിഴ്നാട് വണ്ടിയാണ്.
ആ, തമിഴ്നാട്. ആ, ആക്കി. ഓക്കെ, ആക്കിയിട്ടില്ല. ആ, 90
ഇത് വന്നിട്ട് 90 മോഡലാണ്. 90 മോഡൽ പോയിന്റിലാണ് ഓടുന്ന വണ്ടി.
പോയിന്റ്. ഓക്കെ, ഇല്ല, CD unit അല്ല, platinum point.
എന്നും പറഞ്ഞിട്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിളും ഇല്ല കേട്ടോ. CDL Original platinum point ആണ്.
അപ്പൊ നല്ല ബീറ്റ് അടിപൊളിയായിരിക്കുമല്ലോ ഇതിന്റെ.
അതെ അതെ അതെ, രണ്ട്.
ചിലവർ പ്ലാറ്റിനം പോയിന്റ് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
അതെ, പ്ലാറ്റിനം പോയിന്റ് ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്.
അപ്പൊ ഇതിന്റെ ബീറ്റ് പക്കയായിരിക്കും.
പ്ലാറ്റിനം പോയിന്റ്, പ്ലാറ്റിനം പോയിന്റ് പവർ ഏതായാലും CDക്ക് കിട്ടൂല.
പ്ലാറ്റിനം പോയിന്റ് ഓടുന്നൊരു കിട്ടില്ല,
വണ്ടർ പവറും പ്ലാറ്റിനം പോയിന്റാണ് പവർ കൂടുതൽ.
നല്ലത് അല്ലേ?
അതെ.
ഓക്കെ,
പിന്നെ ഇത് വന്നിട്ട് 2029 വരെയും പേപ്പർ കറണ്ടാണ്.
പേപ്പർ ഉണ്ട്. അപ്പൊ നമുക്കിത് ഇനി റീ വണ്ടി, സോറി, നമ്മൾ കേരളത്തിലേക്ക് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ആക്കണമെങ്കിൽ ആക്കാം, NOC കിട്ടും, അതൊന്നും വിഷയമൊന്നുമില്ല.
നമുക്ക് NOC കിട്ടും, അതൊന്നും വിഷയമില്ല. അത് എടുക്കണവന്റെ ഇഷ്ടം പോലെ ചെയ്യാം, വേറെ വിഷയമൊന്നുമില്ല.
അതെ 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 അതെ, നമ്മുടെ കറണ്ട് 29 വരെ പേപ്പർ കറണ്ടാണ്.
ഇപ്പൊ നിലവിൽ അവിടുത്തെ അഡ്രസ്സിൽ ഓടണം, പേപ്പറൊക്കെ കറണ്ടാണ്, പേപ്പർ ഉണ്ട്.
അതെ, ഒരു വിഷയമില്ല.
അപ്പൊ ഇതും ഒരു വിഷയമില്ല. ഓക്കെ, നമുക്കെന്നാ അടുത്ത ആളുടെ മറ്റേ ലാസ്റ്റ് വണ്ടി കൊടുക്കാനുള്ളത് ഏതാ ചേട്ടാ സാധനം?
ആയിക്കോട്ടെ. ഇത് വന്നിട്ട് ക്ലാസിക് 2 ആണ്.
ക്ലാസിക് 2.
87 മോഡൽ, 87 മോഡൽ CDI convert.
ആ ആ
ഇതിനകത്തൊരു ഗ്യാരണ്ടി എനിക്ക് പറയുന്നത് ഒരു വർഷം ഇരുന്നാൽ പോലും വൺ കിക്ക് സ്റ്റാർട്ടാണ്, അത് ഗ്യാരണ്ടിയാണ്.
അതല്ലേ, ഒരു വർഷം ഇരുന്ന് കഴിഞ്ഞാൽ
ഒരൊറ്റ ഇരുന്നാൽ പോലും വൺ കിക്ക് സ്റ്റാർട്ടാണ്, അത്ര ഗ്യാരണ്ടിയുള്ള ഒറ്റ കിക്ക്, അത്ര ആത്മവിശ്വാസമുള്ള വണ്ടി ഈ കൂട്ടത്തിൽ വേറെ ഒന്നുമില്ല ഇതിനെ പോലെ.
സ്റ്റാർട്ടാവും. പമ്പ് രണ്ട് പമ്പ് ചെയ്തിട്ടേ വിട്ട് ഒന്നുമില്ല. CL2
അതെ, ഇത് 87 വണ്ടിയാണ്, എൻ്റെ പേരിൽ തന്നെ, കർണാടക വണ്ടിയാണ്, എൻ്റെ പേരിലാണ്, എൻ്റെ അഡ്രസ്സ് എൻ്റെ പേരിൽ തന്നെയുള്ള വണ്ടിയാണ്.
ഇരിക്കുന്ന വണ്ടിയാണ്,
2028 വരെ പേപ്പർ കറണ്ടാണ്, എല്ലാ പേപ്പറും കറണ്ടാണ്.
കറണ്ടാണ്. ഓക്കെ, അപ്പൊ ഞാൻ കാര്യം കേട്ടാ, ഈ സാധനത്തിലേക്ക് ടാങ്ക് മാറ്റി കയറ്റില്ലോ, എന്താണ് എല്ലാവരും CL2 road കിങ്ങിക്ക് ടാങ്ക് വെക്കുന്ന കാരണം എന്താ?
ഈ ആളുകളുടെ ഒരു എന്തെന്നാണ് അതിന് പറയുക, ആളുകൾക്ക് പൊതുവെ താല്പര്യം അറൗണ്ട് ഒരു 80-85% താല്പര്യം റോഡ് കിങ് ആണ് പൊതുവെ താല്പര്യം, ക്ലാസിക്കിനോടല്ല താല്പര്യം റോഡ്.
ആ, ഉവ്വ്, താല്പര്യമില്ല. ഇല്ലില്ല, തീർച്ചയായിട്ടും.
പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ സത്യം പറഞ്ഞാൽ ക്ലാസിക്കിനെ വെട്ടാൻ പറ്റിയ വണ്ടിയില്ലെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ.
ആ, അതെ അല്ലേ? ആ ഹാ,
ഈ ക്ലാസിക്കിനെ വെട്ടാൻ പറ്റിയ വണ്ടി ശരിക്കില്ല എനിക്ക് റോഡ് കിങ്ങിനെക്കാട്ടും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ.
അഭിപ്രായത്തില്.
പിന്നെ മാർക്കറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് കിട്ടുക റോഡ് കിങ്ങിന്, മാർക്കറ്റ് കിട്ടുക റോഡ് കിങ്ങിനാണ്.
ഓക്കെ ഓക്കെ, നല്ലത് ഏറ്റവും നല്ലത് കൊണ്ടുനടക്കാൻ ക്ലാസിക് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിറ്റതും ക്ലാസിക് അല്ലേ?
അല്ലാണ്ട് പൊതുവായ അഭ്യാസം വണ്ടിയുടെ കണ്ടീഷൻ ക്ലാസിക് തന്നെയാണ്. അതിനെല്ലാം പറ്റിയ. അതെ അതെ.
കാരണം
അല്ല, ഏറ്റവും കൂടുതൽ വിറ്റേക്കുന്ന റോഡ് കിങ് ആണ്. ആ റോഡ് കിങ് ആണ് കൂടുതൽ വിറ്റേക്കുന്നത്.
അതെല്ലേ? ഈ പക്ഷെ ഫാമിലിക്ക് എടുത്തത് ക്ലാസിക് എന്നുള്ള ഞാൻ കേട്ട. അല്ലല്ല, റോഡ് കിങ് തന്നെ ആയിരിക്കും ചേട്ടൻ.
അല്ല, ഞാൻ വിറ്റേക്കുന്ന റോഡ് കിങ് തന്നെയാണ് കൂടുതൽ. ആ കമ്പനി വിറ്റേക്കുന്ന ക്ലാസിക്കാണ്.
അല്ല, കമ്പനി ഇട്ടത് ഏതായിരിക്കും? ക്ലാസിക്. ആ ഓക്കെ ഓക്കെ.
പിന്നെ ക്ലാസിക് ഇത് റോഡ് കിങ് 79-ലും ഇറങ്ങിയിട്ടുണ്ട്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. ആ
79-ലും ഒരു ഏകദേശം 96 വരെയും റോഡ് കിങ് ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ
പക്ഷെ എന്നിരുന്നാൽ പോലും മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മുൻകാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചിലവുണ്ടായിരുന്നു ഈ സന്ധിക്ക്.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ 85 വരെ യമഹ മറ്റുള്ള ജപ്പാൻ വണ്ടികളൊക്കെ വന്നപ്പോൾ ഇതിന്റെ മാർക്കറ്റ് ഇടിഞ്ഞതാണ്.
ഇത് ഇപ്പൊ അതൊക്കെ ഇടിഞ്ഞത്. കാരണം ഇത് സ്റ്റാർട്ടാക്കി എടുക്കാനുള്ളൊരു സമയം ഇത് തന്നെയായിരുന്നു.
അതിനു മുമ്പൊക്കെ ഏറ്റവും ഏറ്റവും പിന്നെ
ജാവ തന്നെയായിരുന്നു അല്ല, ബുള്ളറ്റ് ജാവ ഇതല്ല റോഡിലുണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ലാമ്പി.
അപ്പൊ ഇതൊക്കെയാണ് ലാമ്പി. ഓക്കെ, ഇതൊക്കെയാണ് അപ്പൊ ചേട്ടന്റെ വിശേഷങ്ങൾ. ഇനി ചേട്ടൻ ഏതാണ് പുതിയ കളക്ഷനൊക്കെ ഏതാ വരാൻ പോണേ?
അതെ, ഇനിയിപ്പോൾ ഒരു RX 4 speed വരുന്നുണ്ട്, RX Z.
Z 4 speed വരുന്നുണ്ട്.
അതെ അതെ, സൈഡിലാണ് എല്ലാം.
അത് സെയിലിനുള്ളതാണോ?
നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും, നമ്മൾ കളക്ട് ചെയ്ത് വെക്കും, ആരെങ്കിലും വന്നാൽ കൊടുക്കും.
ആ അത് ഏതാണ് വർഷം വരുന്നത്?
അത് വന്നിട്ട് 97 സ്റ്റാർട്ടിങ് പക്ക കേരള വണ്ടി.
97 സ്റ്റാർട്ടിങ് വണ്ടി. കേരള വണ്ടിയാണോ അത്? നമുക്കിത് റേറ്റ് പറയാൻ കുഴപ്പമുണ്ടോ അവിടെ?
2028 വരെ പേപ്പർ കറണ്ടാണ്.
അതിന്റെ വില പറയാൻ കുഴപ്പമുണ്ടോ?
2.10-ന് കൊടുക്കാം, Last final rate.
last 2.10. Condition ഒക്കെ അത് ക്യാറ്റ് സൈലൻസർ ഒക്കെ ഇരിപ്പുണ്ടോ?
പക്ക 100% കാറ്റല്ല, ഒറിജിനൽ സ്റ്റോക്കാണ്.
ക്യാറ്റല്ല, സാധാ സൈലൻസർ. 4 ഗിയർ, അഞ്ചാമത്തെ ഗിയർ കയറ്റിയുണ്ടോ?
4 ഗിയർ, ആ 4 ഗിയർ. ഇല്ലില്ല, കൺവെർട്ടല്ല, ഡിസ്ക് ഉണ്ട്.
ഡിസ്കോ ഡിസ്ക് ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, ഒന്നും ചെയ്യണ്ട.
അപ്പോൾ കുഴപ്പമില്ല, എടുക്കണമെന്ന് ഇനി വേറെ ഒന്നും ചെയ്യണ്ട.
വണ്ടി 2.10.
2.10 ലാസ്റ്റ് കിട്ടിയ കൊടുക്കും.
അതെ അതെ.
ഓക്കെ, പിന്നെ ചേട്ടൻ ഇനി ഏതൊക്കെ എടുക്കാൻ പ്ലാനുകളൊക്കെ എങ്ങനെയാ?
ഇനി പിന്നെ ഒരു ക്ലാസിക് ഒരെണ്ണം കേരള വണ്ടി, ഒരു സിംഗിൾ ഓണർ വണ്ടി ഒരെണ്ണം.
ഓരോ വരാൻ പോണ്ട്.
വില ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രായമുള്ള ഒരാളുടെ വണ്ടിയാണ്.
ആ ആ
പുള്ളിക്ക് ഇപ്പം അത് കിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
അത് ഓക്കെ.
കോഴിക്കോടാണത്.
ആ അത് കിട്ടി കഴിഞ്ഞാൽ അത് ഏതാ വർഷം തന്നെ?
അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എടുക്കും. അത് 90 മോഡൽ.
ഓ അത് നല്ല മോഡലല്ലോ.
ആ
അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെയാണ്.
അതെ, പക്ക സ്റ്റോക്കാണ്, ഒരു മോഡിഫിക്കേഷനും ഇല്ല.
അപ്പം ചേട്ടന് ആ ആ അപ്പം അങ്ങനെ കാര്യങ്ങൾ.
അതെ അതെ
അപ്പം അങ്ങനെയാണ് ചേട്ടൻ്റെ വാഹന വിശേഷങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
പിന്നെ ഞാൻ കാര്യം വേണ്ടാ, ഈ ഇപ്പം ഇങ്ങനത്തെ വണ്ടികൾ കൊണ്ട് നടക്കണവരില്ലേ, എടുക്കാൻ പോണവർ കൊണ്ട് നടക്കണവർ, ഈ സൈസ് ഈ പറഞ്ഞ SD ജാവയൊക്കെ, അവരോട് ചേട്ടൻ എന്തെങ്കിലും പറയണ്ട?
പറയാന്ന് വെച്ചാൽ വളരെ കെയർ ചെയ്ത് കൊണ്ടുനടക്കുക, പൊന്നു പോലെ നോക്കുക.
പൊന്നു പോലെ നോക്കണം. പിന്നെ
പിന്നെ ബ്രേക്കിംഗ് സിസ്റ്റം ഒക്കെ സത്യം പറഞ്ഞാൽ ബ്രേക്ക് ഷൂ ഒക്കെ മാറ്റി എല്ലാം ബ്രേക്കിംഗ് സിസ്റ്റം ക്ലിയർ ആക്കുക.
അല്ലെങ്കിൽ ചവിട്ടി കിട്ടില്ല.
അല്ലെങ്കിൽ ചവിട്ടിയാൽ നിൽക്കില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇതാ ആദ്യം കാട്ടിയ ക്ലാസിക് ജാവ കാട്ടിയ ക്ലാസിക് കൊണ്ട് KL 08 ആ വണ്ടി കൊണ്ട് കഴിഞ്ഞ ദിവസം വാൽപ്പാറ പോയി വന്നാണ്.
ആ ഉവ്വ.
വാൽപ്പാറ ഇപ്പോൾ 2 ദിവസം തങ്ങിയിട്ടാണ് വന്നത്. തിരിച്ചു വന്ന വഴിക്ക് കബാലിയുടെ ഫ്രണ്ടിൽ പെട്ടതുമാണ്.
ഏ ഏ എന്നിട്ട് ചവിട്ടിട്ട് നിന്നില്ല.
ആ ചവിട്ടിയിട്ട് വണ്ടിയൊക്കെ നിന്ന്, വണ്ടി നിന്ന് ആ ഒട്ടും വീതിയില്ലാത്ത റൂട്ടിൽ വെച്ചിട്ടാണ് ആനയുടെ ഫ്രണ്ടിൽ പറഞ്ഞത്.
ഏ ആ എന്റെ പൊന്നേ രക്ഷപ്പെട്ടു.
പക്ഷേ ദൈവാധീനം കൊണ്ട് അത് ഒതുങ്ങി നിന്നു, ഒന്നും എന്നെ ഉപദ്രവിക്കാനായിട്ട് വന്നില്ല.
ആ
ആരും ഉണ്ടായിരുന്നില്ല റോട്ടിൽ.
അങ്ങനെ
ഒരു വളവ് തിരിയല്ല ഈ സാധനത്തിന്റെ ഫ്രണ്ടിലാണ് പോയി യാദൃച്ഛ്യമായിട്ട്. പ്രത്യേകിച്ച് SD ആണല്ലോ ഇത്, തിരിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് റിസ്ക്കാണ്.
ആ
പിന്നെ ഇതിന്റെ ക്ലച്ച് സിസ്റ്റവും ഗിയർ സിസ്റ്റവും ഒക്കെ ചിലപ്പോൾ നിർത്തി സഡനിൽ നിർത്തി കഴിഞ്ഞാൽ അടുത്ത ഗിയറിലേക്ക് വീഴാനുള്ള സാങ്കേതിക ഇന്നത്തുള്ള ടെക്നോളജി പോലെ പടപടയെന്ന് വിരലും തുമ്പിൽ മാറാൻ പറ്റൊന്നുമില്ല.
ഉവ്വ ഉവ്വ. ആ ഭയങ്കര ബുദ്ധിമുട്ടാ, ബുദ്ധിമുട്ടാ. അല്ല അല്ല അല്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല.
അങ്ങനെ യാദൃച്ഛ്യമായിട്ട് അവനിങ്ങനെ നോക്കി, അവനങ്ങനെ പതുക്കെ സൈഡ് ഒതുങ്ങി മാറത്തത് ഞാൻ എടുത്ത് രണ്ടും കൽപ്പിച്ചെടുത്ത് ദൈവത്തിനെ വിളിച്ചിട്ട് ഒറ്റെടുക്കൽ പോകുന്നു.
പോന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഒന്നും ഒരു സംഭവം ഒന്നും ഉണ്ടായില്ല.
ഓക്കെ, എന്തായാലും ദൈവാനുഗ്രഹം ഞങ്ങളുടെ അപകടത്തിൽ പെടാതിരിക്കട്ടെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ സാധനം ഞാൻ കരുതാ, ഇപ്പൊ ഈ റോഡ് കിങ് നമ്മൾ സ്പീഡിൽ പോണ്, പെട്ടെന്ന് ചവിടണ്ട വന്നാൽ എങ്ങനെയാ?
ആ
ഫ്രണ്ട് ബാക്ക് ഒരുമിച്ച് പിടിച്ചാൽ നിൽക്കോ?
കോംബോ പിടിച്ച് നിൽക്കും. കോംബോ ആ ബ്രേക്ക് ഷൂ ഒക്കെ നല്ല ബ്രേക്ക് ഷൂ മേടിച്ചിടുക.
നിൽക്കും, കുഴപ്പമില്ല, നിർത്താം നിർത്താം.
അതാ നിർത്താം നിർത്താം.
ഇവൻ ടോപ്പ് റോഡ് കിങ് നല്ല കണ്ടീഷൻ വേണ്ടി ടോപ്പ് നമുക്ക് എത്ര വരെ അടിക്കാം ടോപ്പിൽ?
എന്താ ടോപ്പിലാ 120 130 കയറും.
ആ, സ്ട്രൈറ്റ് റൂട്ടിൽ 130 എത്തൂലേ?
പിന്നെ
പിന്നെ വിഷയമില്ലല്ലോ. പിന്നെ ഇത് സ്പീഡ് കൂടി കുറെ കഴിയുമ്പോൾ ചൂടായി കഴിഞ്ഞാൽ പെർഫോമൻസ് കൂടുന്നു പറഞ്ഞില്ല, ശരിയാണോ?
അതുണ്ട്, ഹീറ്റ് ആവും തോറും പെർഫോമൻസ് കൂടും.
അതുണ്ട്, പെർഫോമൻസ് കൂടും.
പിന്നെ വൈബ്രേഷൻ ഉണ്ട്.
അതാണ് ഇവൻ്റെ ഒരു ഹൈലൈറ്റ്. വൈബ്രേഷൻ ഉണ്ട്.
ആ
അത് പിന്നെ പിന്നെ ടൂ സ്റ്റോക്കിൻ്റെ ഒരു ക്യാരക്ടറാണല്ലോ.
കറക്റ്റാണ്, വൈബ്രേഷൻ ഉണ്ട്.
എന്നാൽ ആള് ക്വാളിറ്റി വലിയ കുഴപ്പമില്ല അല്ലേ?
ക്വാളിറ്റി അന്നത്തെ ഇതിൽ ഏറ്റവും ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടികളല്ലേ ഇത്.
അപ്പൊ ഇങ്ങനെ നിന്ന് ഓടിക്കോളൂ ഇങ്ങനെ.
പിന്നെ ഇത്ര അല്ലെങ്കിൽ ഇത്രയും വർഷമൊക്കെ നിൽക്കുമോ? ഇപ്പൊ ആ ജാവ ഫസ്റ്റ് ആയിട്ട് 52 വർഷമായില്ല, ഇപ്പോഴും ഓടല്ലേ, ഒരു കുഴപ്പമില്ലാണ്ട് ഓടല്ലേ.
ആ, അതാണ് ഇവൻ്റെ ഒരു വിജയം. ഒരു കുഴപ്പമില്ല. അതന്നെ കാര്യങ്ങൾ ഓടിച്ചിട്ട് വെച്ചതല്ലേ.
ഇന്നലെ രാത്രി വരെ ഓടിച്ചുകൊണ്ട് വെച്ച വണ്ടിയാണ്. അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടികളിൽ എല്ലാം വിൽക്കാനുള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ SD ജാവയൊക്കെ താല്പര്യമുള്ളവർ ഇദ്ദേഹത്തെ വിളിക്കുക. ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലിടും, ഇവിടെ എഴുതി കാണിക്കാം. അപ്പോൾ ആള് സംസാരിക്കുക. നല്ല വണ്ടികളാണ്, നല്ല താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. ആളിങ്ങനെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, കാരണം ആൾ കളക്ഷൻ ചെയ്ത് വെക്കുകയാണ്. നല്ല പാർട്ടി വന്നാൽ, അതായത് ഈ വണ്ടിയെ സ്നേഹിക്കുന്നവരും വണ്ടി ഓടിക്കാൻ അറിയുന്നവരും താല്പര്യത്തോട് വന്നാൽ മാത്രമാണ് ചേട്ടൻ ചെയ്യുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, 100%.
വിറ്റ് പോയില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ ചേട്ടന്.
കാരണം വന്ന ഒരു വിഷയമില്ല.
ആ
വന്ന എല്ലാവർക്കും നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
ഞാൻ ആളെയും ഇത് തരമൊക്കെ നോക്കിയിട്ട് മാത്രമേ ഓടിക്കാൻ പോലും കൊടുക്കാറുള്ളൂ.
കൊടുക്കുള്ളൂ. ആ,
അല്ല വെറുതെ ഒന്ന് വണ്ടി ഓടിക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വന്നവർക്കൊന്നും ഞാൻ ഒരിക്കലും വണ്ടി കൊടുക്കാറില്ല.
കൊടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ആള് ഇത് അങ്ങനെ അത്ര നന്നായി നോക്കുന്ന വണ്ടിയാണ്.
കാരണം താല്പര്യമില്ല. നമുക്ക് തോന്നണം അവനത് താല്പര്യമുള്ളതാണ്, അവനത് അറിയാം, അതിനെപ്പറ്റി അറിയാം.
ആ,
വെറുതെ ആർക്കെങ്കിലും കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞ് അയ്യോ അവിടെ ഇത് മുള്ളി പിച്ചി ഇവിടെ സ്റ്റാർട്ടാവണില്ല, അത് കിക്ക് ഇതാവണില്ല എന്ന് പറഞ്ഞ അഭിപ്രായത്തോട് എനിക്കൊരു യോജിപ്പില്ല. ഇത് കൊണ്ടുനടക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും അതിനോടുള്ള മനസ്സുള്ളവന് മാത്രമേ ഇതല്ലെങ്കിൽ കൊണ്ടുപോകും.
കുഴപ്പമില്ല. അതെ, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള. ഓക്കെ.
വലിയ ആ ഒരു പ്രത്യേകമുള്ളൊരു ഇതിൽ ആള ഒരു എന്താ പറയുക, പ്രത്യേകമുള്ളൊരു വൈഭവത്തിൽ ആളങ്ങോട്ട് കൊണ്ടുപോകും. 2 ദിവസം കഴിഞ്ഞിട്ട് പറയും അയ്യോ അത് സ്റ്റാർട്ടാവണല്ലോ, ഇവിടെ ഒരു ഇത് കാണുന്നുണ്ടല്ലോ, അപ്പുറം ഇത് കാണുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള പറയണോട് എനിക്കൊരു താല്പര്യമില്ല.
ആ ആ, താല്പര്യമില്ല ഇവിടെ.
അങ്ങനെയുള്ളവർക്ക് കൊടുക്കാനും താല്പര്യമില്ല. ഇതൊക്കെ വിൻറ്റേജാണ്, ഇതൊക്കെ പരിപാലിക്കേണ്ട രീതിയിൽ നമ്മൾ പരിപാലിക്കണം.
അതെ
ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ഇത് കൊണ്ട് ഇതിൻ്റെ ഉള്ള തന്ത്രപ്പാട്.
അതെ, ഇതിനെ സ്നേഹിക്കണേനെ.
അതെ അതെ അതെ, അതിനൊരു വൈബ് വേറെ തന്നെ വേണം.
ആ, അതെ, ഓക്കെ,
100% അതിനൊരു വൈബുള്ളവർക്ക് മാത്രമേ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ.
തീർച്ചയായിട്ടും ശരിയാണ്. അതെ അതെ,
അല്ലാണ്ട് ഇത് കാണുമ്പോൾ ഒരു മോഹം കൊണ്ട്, ഇതിൻ്റെ സൗണ്ട് കേട്ടൊരു മോഹം കൊണ്ട് ഓടി വന്ന് വണ്ടി എടുത്തിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് അയ്യോ ചേട്ടാ അത് കിക്ക് ആവണല്ലോ, സ്റ്റാർട്ട് ആവണല്ലോ, അത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതിനോടൊന്നും അങ്ങനെയുള്ളവർക്കൊന്നും നമുക്ക് കൊടുക്കാൻ താല്പര്യമില്ല.
ഒറ്റടിക്കുന്ന ഇല്ല ഇല്ല,
ഇതിനെപ്പറ്റി കൊണ്ടടക്കാനും പ്രാപ്തിയുള്ളവന് അതിനോട് പ്രത്യേക ഒരു പേഴ്സണൽ വൈബുള്ള.
തീർച്ചയായിട്ടും അതെ. ഇതിനെ സ്നേഹിക്കണം. അതെ, വേണ്ടി വന്നാൽ റോട്ടിലൂടെ തള്ളണോ തള്ളണം.
അതെ അതെ അതെ, തള്ളേണ്ടി വന്നാൽ തള്ളണം.
10 കിലോമീറ്റർ വീട്ടിൽ തള്ളണം.
അതെ തീർച്ചയായിട്ടും തള്ളേണ്ടി വന്നാൽ തള്ളണം.
ഞാൻ തള്ളി കൊണ്ടുവന്നുണ്ട്. ആ,
നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും.
അതെ,
ഇന്നത്തെ ടെക്നോളജി അനുസരിച്ച് നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമില്ല. അതെ, അതിൻ്റെ അതിൽ നിന്നിട്ട് ആ
ഇതിൻ്റെ പുറകെയിൽ ഒരുപാട് ത്യാഗങ്ങളും ചെലവുകളും കാര്യങ്ങളും എല്ലാം വരും.
വരും. അതെ, പൈസ നോക്കരുത്.
പൈസ ഒന്നും നോക്കിയിട്ടൊന്നും ഇതൊന്നും കൊണ്ടുനടക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല,
അതൊക്കെ ഒരു ഇതൊക്കെ എന്ത് വിൻറ്റേജ് ഓരോരുത്തരുടെ കളക്ഷൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടുങ്ങിപ്പോവും.
കിടിക്കും.
പഴയ കാറുകളും ഇതുമൊക്കെ കണ്ടാ ഞാൻ തന്നെ ഇങ്ങനെ അന്തം വിടാറുണ്ട്, ഇത് എങ്ങനെ ഇവർ കൊണ്ടുനടക്കണം.
സത്യമാണ്. അതെ അതെ അതെ
ഈ കഴിഞ്ഞ ദിവസം സ്റ്റാൻഡേർഡ് 10 എൻ്റെ കുഞ്ഞിലെ ഞാൻ എന്തോ LKG പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ ഫാദർ ഡോക്ടർ ഗോപാലകൃഷ്ണൻ അങ്ങോർക്കുണ്ടായി സ്റ്റാൻഡേർഡ് 10.
അതെ അതെ. ഉവ്വ ഉവ്വ.
അവൻ സുരേഷ് എന്നാണ് അവൻ്റെ പേര്. അവൻ വന്നിരുന്ന സ്റ്റാൻഡേർഡ് 10-ലാണ്.
ആ ഉവ്വ.
സ്റ്റാൻഡേർഡ് 10 ഈ അത് ആ വണ്ടി പിന്നെ ഞാൻ ഇതുവരെയായിട്ട് അങ്ങനത്തെ ഒരു വണ്ടി കണ്ടില്ല.
കണ്ടിട്ടില്ലേ?
ഈ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലാണെന്ന് തോന്നുന്നു ഒരു സ്റ്റാൻഡേർഡ് 10 കൊടുക്കാനിട്ടുണ്ട്.
ആ ആ,
റണ്ണിങ് ഓടിപ്പോണ വീഡിയോ ഫുൾ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി.
ചേട്ടാ അത്
എന്നെ കൊണ്ട് താങ്ങൂല.
അല്ല അല്ല, ചോദിച്ചു.
ഒന്നാമത് ഈ രാജസ്ഥാനിലൊക്കെ പറഞ്ഞ ഒരുപാട് വിൻറ്റേജ് മെക്കാനിക്സും സ്പേഴ്സ് അവൈലബിലിറ്റി ഉണ്ട്.
ഓ കിടന്ന സ്ഥലം സ്ഥലം. ആ ഓ ഉണ്ട് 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 ഉണ്ട്.
അവിടെ കപൂർ കാർസ് എന്നൊക്കെ പറഞ്ഞ വിൻറ്റേജ് മെക്കാനിക്സ് ഉണ്ട്. അവർക്കൊന്നും അത് വിഷയമല്ല. അവരൊക്കെ അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ആൾക്കാരാണ്.
അല്ല, ഉവ്വ ഉവ്വ ഉവ്വ.
നമ്മുടെ ഇവിടെ കൊണ്ടുവച്ചെന്ന് ആരും പണി തരാനൊന്നും ഉണ്ടാവില്ല, ആരും.
ആരില്ല.
അത് കിടന്നൊക്കെ പൊടി പിടിച്ച് ആ അവിടെ കിടന്ന് നശിച്ച് തുരുമ്പിച്ച് നശിച്ചു പോകുന്നല്ലാണ്ട് ആരും ഇല്ല ഇവിടെ പണി.
തീർച്ചയായിട്ടും. ഓക്കെ.
ആർക്കും എന്നോടൊരു താല്പര്യമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അത് നടക്കും, ഇവിടെ നടക്കില്ല.
അവിടെയൊക്കെ നടക്കും. അത് ഞാൻ ഓടിപ്പോണതൊക്കെ കണ്ടിട്ട് ഞാൻ അത്ഭുതം തോന്നി സത്യം പറഞ്ഞല്ലേ.
അത് തോന്നിയാണ്. ആ ഒരു ത്യാഗമാണ് അവിടെ നടക്കണേ.
എത്ര എനിക്കിപ്പോൾ 55 വയസ്സായി. എനിക്ക് ശരിക്കും പറയാം, എൻ്റെ ചെറുപ്പത്തിൽ LKG പഠിക്കുന്ന പറയുമ്പോൾ എത്ര ഏകദേശം ഒരു 50-52 വർഷത്തിന് മുൻപ് കണ്ടേക്കുന്നത്.
ആ മുമ്പ്
പിന്നെ ഞാൻ ആ സാധനം കണ്ടിട്ടില്ല. സ്റ്റാൻഡേർഡ് 10 ആണ് ഹെറാൾഡും ഗസലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉവ്വ. എറണാകുളം ഇപ്പോഴും ഉണ്ട്.
സ്റ്റാൻഡേർഡ് 10 കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
സ്റ്റാൻഡേർഡ് 10 ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല.
സ്റ്റാൻഡേർഡ് ഈ 2000-ന്റെ തന്നെ കമ്പനി അവർ ഇറക്കിയതല്ലേ 2000 അവരുടെ മുമ്പതാ.
ആ തന്നെ 2000 റോവർ അവർ തന്നെ അവരുടെ ഫസ്റ്റ് വണ്ടിയാണ് സ്റ്റാൻഡേർഡ്.
ആ അതന്നെ വണ്ടി. ഓ ആ ഓ അതെ, അത് കാണാൻ പറ്റിയെന്ന്.
അതൊരു കൊളാബറേഷൻ വണ്ടിയാണ്, 4 ഡോർ വണ്ടി. ഏത് ബോഡി എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ സ്ട്രോങ് ബോൺ, പാണ്ട അസാധ്യ സ്ട്രോങ് ആണ് അതിൻ്റെ.
ഇരുമ്പും കീടണ്. ആ ഒന്നും രക്ഷയില്ല. ഉവ്വ.
അപ്പൊ ആ വണ്ടിയൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും കൊണ്ടുനടക്കണവരെ ഇപ്പോഴും ഓടിച്ചുകൊണ്ട് നടക്കല്ലേ ഓരോരുത്തർ.
കൊണ്ടുനടക്കണം സമ്മതിക്കണമെന്ന് തീർച്ചയായിട്ടും. അപ്പൊ അതുപോലത്തെ ഒരു ത്യാഗം എടുത്താലേ ഇതൊക്കെ ഓടുള്ളൂ.
അത്ര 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 അതേപോലെ റിസ്ക്.
അപ്പൊ
അല്ലെങ്കിൽ എവിടെയെങ്കിലും പൊടി പിടിച്ച് തുരുമ്പിച്ച് അവിടെ കിടക്കും.
ഇരിക്കുന്ന നശിപ്പിച്ചാളെ. ഓക്കെ
പണ്ടൊക്കെ അങ്ങനെയല്ല കിടന്നിരുന്നത്, ഇതേപോലെ വണ്ടികളൊക്കെ കിടന്നിരുന്നത്.
ഓക്കെ.
ഇപ്പൊ എല്ലാം ഒരു വൈബ് വന്നിട്ട് എല്ലാവരും റീസ്റ്റോർ ചെയ്ത് തുടങ്ങി ഇതൊക്കെ കൊണ്ടു നടക്കണത്.
അതെ, എന്തൊക്കെയായാലും പക്ഷെ ഇത് പിടിച്ചു വെച്ചാൽ ഭാവിയിലും ഇതൊരു അസറ്റ് തന്നെയാണ്.
100% ഇന്നല്ലെങ്കിൽ നാളെ സെറ്റാണെന്നുള്ളത് 100%.
ആ
ഇതൊക്കെ ചിലപ്പോൾ ഓരോ 6 മാസം അല്ലെങ്കിൽ ഓരോ വർഷം കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ മാർക്കറ്റ് ചുമ്മാ കുതിച്ചിങ്ങനെ വരികയാണ്.
ഉറപ്പാണ് കൂടുള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
3000
എന്താ പറയാ, പുതിയ വണ്ടികൾക്കൊന്നും ഇവന്റെ ഒരു ഭംഗിയില്ല കേട്ടോ.
ഒരിക്കലുമില്ല. റോഡ് കിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിൻ്റെ ടാങ്കിൽ തന്നെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷനാണ്.
ഓ അതിന്റെ ഷേപ്പ്, ടാങ്കിന്റെ ഷേപ്പ് നമിച്ചേക്കണ്.
ഷേപ്പ് തന്നെ അന്നത്തെ കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക്, അത് അന്നത്തെ യൂത്ത് പിള്ളേർ, അന്നത്തെ റൊമാൻറ്റിക് പിള്ളേർ കൊണ്ട് അതെ അതെ അന്നത്തെ യൂത്ത് പിള്ളേർ കൊണ്ടു നടക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ അന്നൊക്കെ വായും പൊളിച്ച് ഞാനൊക്കെ നോക്കിയതുണ്ട് ഈ സാധനങ്ങൾ ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സാധിക്കുമോ എന്നുള്ള രീതി വെച്ചിട്ട്.
അതെ, ചെത്ത് പിള്ളേര്. അതെ, ശങ്കറൊക്കെ ഏറെ മറ്റേ റഹ്മാൻ. ആ അതെ അല്ലേ. ആ തീർച്ചയായിട്ടും. അതെ, ഓടിക്കാൻ ഒരു വണ്ടി ഒന്ന് ഓടിക്കാൻ കൊതിക്കണ സമയം.
അങ്ങനെയാണ് ഞാൻ 84-ലാണെന്നുകൊണ്ട് ഫസ്റ്റ് D250 classic എടുക്കുന്നത് ഫസ്റ്റ്.
ആ ആ പോവാ.
അന്നെടുത്ത് 7500 രൂപക്കാണ്.
ഓക്കെ.
KRR 5675 നല്ല വണ്ടിയായിരുന്നു അത്.
ആ അതെ അല്ലേ. ആ അങ്ങനെ കാര്യങ്ങൾ.
അതെ.
അപ്പൊ എന്തായാലും ചേട്ടാ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വരണവർക്ക് ചേട്ടാ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യും പറ്റുകയാണെങ്കിൽ.
പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓൺ the table വന്നിട്ട് നമ്മൾ സ്വാഭാവികമാണല്ലോ ഒരു കച്ചവടമുള്ളത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ
ആ ഓക്കെ, മതി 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 മതി, കുഴപ്പമില്ല, മതി, വിഷയമില്ല. അപ്പൊ എന്തായാലും നല്ല നല്ല വണ്ടി സ്നേഹിക്കുന്നവർ, ഈ റോഡ് കിങ് ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ ചേട്ടനെ വിളിക്കുക, നമ്പർ തരാം. ഇതൊക്കെയാണ് റേറ്റുകൾ, ആളെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ. അപ്പൊ നിങ്ങൾ നല്ല വണ്ടി ആഗ്രഹിക്കുന്നവർ വിളിച്ചോ. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അപ്പൊ ഇത് പറയണം. അപ്പൊ ചേട്ടാ ഓക്കെ, ഇനി കണ്ടമാനം വണ്ടികൾ ചേട്ടന് വരട്ടെ, ഇനിയും ചേട്ടൻ വളരട്ടെ, അങ്ങനെ വണ്ടി പ്രസ്ഥാനം ഒരു നശിക്കാതെ പോട്ടെ.
then okay. തീർച്ചയായിട്ടും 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 അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ദോസ്തുണ്ട് ചേട്ടൻ, നമുക്ക് കുറെ ഉപദേശങ്ങൾ തന്നെ നമ്മൾക്ക് എല്ലാ കാര്യം പറഞ്ഞ ആളാണ് ഷെറീഫ് അലിക്ക എന്നാണ് ആളുടെ പേര്.
അതെ. അതിന് എനിക്ക് ഇപ്പം ആകെ ഒരു വിഷമം എന്ന് വെച്ചിട്ടല്ലേ, പണ്ട് ഏറ്റവും കൂടുതൽ കുറവ് വിലക്ക് കിട്ടിയിരുന്നത് കർണാടകത്തിലാണ്. ഇപ്പം കർണാടക കേരളത്തിനെക്കാട്ടും വിട്ട് റേറ്റ് ഭയങ്കര കൂടുതലാണ്.
ഭയങ്കര കൂടി കൂടി, കാരണം മീഡിയ വന്നില്ലേ, ഫേസ്ബുക്ക് യൂട്യൂബ് ഇതൊക്കെ വന്ന് മനസ്സിലായി മനസ്സിലായി.
മീഡിയ വന്ന് അവരെല്ലാവർക്കും റേറ്റുകളൊക്കെ ഏകദേശം മനസ്സിലായി. കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെ ബുദ്ധിമുട്ടുകളാണ്.
തീർച്ചയായിട്ടും, അതെ അതെ
ഈ വാഹനം കിട്ടുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന വിലക്കൊന്നും ഇപ്പൊ കിട്ടാൻ സാധ്യത കുറവാണ്.
തീർച്ചയായിട്ടും,
കർണാടകത്തിൽ പോലും 2.5 ലക്ഷം രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് അവർ പറയണത് ഓരോ സ്ഥലത്തും.
അതെ അതെ സത്യമാണ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല. അപ്പൊ അതിലും ഭേദം കേരളം
ഒന്നും കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ട്. അതെ അതെ, അതിലും ഭേദം ഇപ്പൊ കേരളം.
അപ്പൊ എന്തായാലും നമ്മള് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചേട്ടൻ നിങ്ങൾ എന്താന്ന് വെച്ചാൽ വിളിച്ചോ, ആള് എന്താന്ന് ചെയ്തു. അപ്പൊ ഓക്കെ.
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 Okay, thank you.